അപ്പം നമ്മൾ RAJASTHAN-ൽ ഷാറുഖ് ഖാൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഇപ്പോൾ രാവിലെ എണീച്ച് സമയത്ത് ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചുകൊണ്ട് എണീക്കാൻ കഴിയുന്നില്ല എനിക്ക്.
ഞാനീശിനി ഏഴര.
എണീ സമയത്രേ ഇപ്പോൾ ഏഴരയായി. നമ്മളങ്ങനെ ചായയെല്ലാം കുടിച്ച് ഷാറുഖ് ഖാൻ്റെ അടുത്ത് ഇന്നലെ രാത്രി അടിപൊളി ഫുഡെല്ലായിരുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ സാർ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കേരള സ്റ്റൈൽ ചിക്കൻ കറി.
അതാ ചിക്കന് റൊട്ടിയുണ്ട്, ചോറ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രാത്രിയത്തെ രാത്രിയാന്നുള്ളത് കേട്ടാ, രാത്രിയത്തെ ഫുഡായത്.
ഇത് കട്ടൻ ചായ അല്ലേട്ടാ.
കട്ടൻ ചായ അല്ല, പെപ്സിയാണ്. കേരള സ്റ്റൈലല്ലേ. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഫുഡില്ല.
സീനാ
ഇതാണ് ഷാറുഖ് ഖാൻ്റെ വീട്. അടിപൊളി ചെറിയ നമ്മുടെ നാട്ടിലെ പുറത്തുള്ള വീട്.
എക്സാക്ട്ലി പുളി.
ആ ഈത്തപ്പഴം വരാൻ കേട്ടോ ഇത്. ആ ഇവിടെ ഇതാ സപ്പോട്ട, സപ്പോട്ട ഉണ്ട് അതിൻ്റെ മുകളിൽ.
സപ്പോർട്ടാ.
ഇതാ ഇതിൻ്റെ മുകളിൽ ഈത്തപ്പഴം നോക്കാതാ. നീ ആദ്യമായിട്ടല്ലേ ഈത്തപ്പഴം മരം കാണുന്നു? ഈത്തപ്പഴം കാണുന്നു? എന്നാ കയറി.
അല്ല, എവിടെയോ കണ്ടു.
അതാ അതാ ഷാറുഖ് ഖാൻ എവിടെയുണ്ട്? ഷാറുഖ് ഖാൻ
हाँ।
മലയാളം പോലും എല്ലാവർക്കും സുഖമാണോ?
नहीं बोले।
ഇതാ ഇവിടെ മേ മാംഗോ ഉണ്ട്. ഏ ഏ കൽ രാത് കോ ഖായാ താ ഏ?
हम्म
ആ അടിപൊളി ടേസ്റ്റ് ഉണ്ടല്ലോ. ഇന്നലെ രാത്രി നമ്മൾ കഴിച്ചാൽ വാങ്ങിയ വലുത്. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ചെറിയൊരു ഗ്രാമം, ഒരു കൊടുക്കാണ്ട. ഏ പാനി रखना वाला है ना?
हम्म हम्म ठंडा पानी रहेगा।
हाँ, बहुत आदमी बाहर पानी रख के देखते हो.
इसी में रखता है।
അതായത് തണുത്ത വെള്ളത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം വെക്കുന്നത്.
പോലത്തെ സാധനം അല്ലേ?
ആ ഇത് ഇതിന് നല്ല തണുപ്പുണ്ടാവും വെള്ളത്തിൻ്റെ. അങ്ങനെയാണ് സംഭവങ്ങൾ. ഷാറുഖ് ഖാൻ്റെ ഗ്രാമം ഇത്. ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, ടൗണ്. ഷാറുഖ് ഇതർക്കാ നാം ക്യാ ഹൈ?
ये गाँव में डुडवा डुडवा।
ദുഡുവ. ആ ദുഡുവ. ഇത് ഷാറുഖ് ഖാൻ്റെ വീടിൻ്റെ ഇപ്പുറത്തുള്ള ഇത് എല്ലാവരും പുറത്ത് കിടക്കുന്ന കട്ടിലാണ് കേട്ടോ. ഇത് ഇത് വെച്ചിട്ടാണ് പുറത്തായി വരെ കിടക്കുക. ഇവിടെ ആടെല്ലാം ഉണ്ടല്ലോ. ഇത് എൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറമുള്ള കാലി സ്ഥലം.
ആടെ
ഫുള്ള് പുഴയാണ് കേട്ടോ. അതാ ശരിക്കും എനക്ക് ഫീൽ ചെയ്യുന്നത് ഗൾഫിൽ പോകുന്നതായിരുന്നു. ആളെൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഏതോ പണ്ട് അറിയുന്ന മാതിരിയാണല്ലോ.
കിടിലാടല്ലേ?
എന്നാ പിടിക്കുന്ന ഒന്നിനാ ഊഞ്ഞാലതാ അടിക്ക. അതെ, അതൊക്കെ നമ്മളെ ഗ്രാമത്തിലെ വേദം മക്കളായി.
वापस करो छोड़ दो।
ആ അപ്പം എന്തായിക്കോ.
बड़ा
അപ്പം നമ്മളൊരു ഗ്രാമത്തിൽ വന്നിട്ടുണ്ട്. ഇവൻ്റെ കാരണം എന്താ പറഞ്ഞ?
विजिटिंग करा रहे हैं ना,
ആ പൈസ आपका नाम?
महमूद अली।
മുഹമ്മദ് അലി. ആ മഹമ്മൂദ് അലി. ആ
हाँ,
അവരെ ഒരു കൃഷിയിടം ഇതുണ്ടല്ലോ നല്ല. അയ്യോ എടാ അനാറുണ്ടല്ലോ.
ये अनार।
ആ അനാർ ഗർമിമേ ആത്തേ.
हम्म, वो सेब है उधर।
ആ ഇത് കുറേ സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുവരെ മറ്റേ
പുല്ലിട്ടതാണ്
പുല്ല് വെട്ടുന്ന മെഷീൻ മറ്റേ ഇതിൻ്റെ
ആടിനല്ലേ?
ആടിനും പോത്തിനും എല്ലാത്തിനും കണ്ടാ കാണിച്ചിട്ട്.
കറണ്ടോ കറണ്ടിൽ പൊട്ടിക്കുന്നതല്ലേ?
ഏ ആ കറണ്ടിലും പുല്ല് മാത്രമല്ല, എൻ്റെ തല വെച്ചാലും പൊട്ടും. ആട്ടിനുണങ്ങിയ ഉണങ്ങിയ പുല്ല് കൊടുക്കുന്നു. ക്യാ ബസ് ഏക്കിയേ? ഏ ഏ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയതാന്ന്. അത് അതിൻ്റെ ഉള്ളിൽ കയറി കുടുങ്ങിപ്പോയതാണ്. വേറെ തന്നെ ഒരു നാട്ടിൽ പോയ മാതിരിയേ ഉള്ളത് കേട്ടാ. അപ്പുറം കൃഷിക്ക് വേണ്ടി ഫുള്ള് മണ്ണ് ഇളക്കിയിട്ടതാ പോലും. ഇപ്പോൾ ഈ മാസം കഴിഞ്ഞാലാണ് അവർ കൃഷി ഇതാക്കുക. ഒരു മഴയല്ല, ഇപ്പം മഴ എല്ലാം ഇടക്കിടക്ക് വരുന്നുണ്ട് പോലും.
ये उसी को लेते हैं उधर।
ഇതുണ്ട് ഇവർ താമസിക്കുന്ന പണ്ട് താമസിച്ച വീടാണ്. ഇതേപോലത്തെ ഇഷ്ടംപോലെ ആൾക്കാർ ഇതേപോലത്തെ വീട്ടിൽ താമസിക്കുന്നുണ്ട്.
इसमें प्याज वगैरह रखा हुआ है।
ഇതിനുള്ളിൽ എന്താണ് ഉള്ളിയായിട്ടിന്? ये क्या है बसल है पूरा? क्या है बसल?
प्याज है, प्याज इसको इसमें डाल के रखा है, खराब ना हो इसलिए।
हम्म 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 प्याज बनाता है इधर RAJASTHAN में?
जैसे जैसे जरूरत पड़ेगा वैसे वैसे उठा के लेके। हाँ बनाता है RAJASTHAN में मेरा ये यहाँ पे खेत में बनता है प्याज, प्याज बनता है, लहसुन बनता है, पूरा सामान बनाते हैं लोग पूरा इसमें बनाते हैं,
इधर भी बनता है। ഉള്ളി കേട്ടോ ഫുള്ള് അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പുണ്ടല്ലോ.
നല്ല തണുപ്പല്ലേ?
ആ ഇതിനെ കൊണ്ടാന്ന് ഓലനെ കൊണ്ടാ മറ്റേ വൈക്കോൽ പുല്ലിനെ കൊണ്ട്.
വൈക്കോൽ
കൊള്ളാം.
प्याज लहसुन पूरा बनाते हैं।
ഇതെന്നാ വെളുത്തുള്ളിയാ ഇത്? ആ വെളുത്തുള്ളി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. ആ വെളുത്തുള്ളിയോ നോക്കി വെച്ചിട്ട്
കിലോ എത്ര?
എന്നാ വേടാ.
ഇത് മറ്റേ ആട്ടിന് കൊടുക്കുന്ന പുല്ല് കേട്ടോ, നമ്മളാണ് നേരത്തെ അവിടെ കണ്ടത്, കട്ടാക്കി വെച്ചത്.
അവര് പൊടിച്ചിട്ട് ഇവിടെ കൊണ്ടുവരുന്നല്ലേ?
ആ ഇവിടെ കൊണ്ടിട്ട് ഉണങ്ങിയിട്ട് അവിടെ ഇങ്ങനെ തിന്നു. എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. കളിക്കാനാരും ഇല്ല അപ്പുറം, അതാണ് അപ്പുറം കളിക്കാൻ വേണ്ടി വരുന്നുണ്ടോ? തരാൻ വേണ്ടിയാണ് കളിക്കലാന്ന്. അല്ല, പശുവിനോട് കളിക്കാൻ ഞാനില്ല, വേറെ ആരോട് കളിച്ചാൽ. അപ്പോൾ ഷാറുഖ് ഖാൻ്റെ ഒരു ഫാമിലി വീടായത്. അന്നേരം ഇവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളെല്ലാം ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഏതാ RAJASTHAN-ൽ വന്നതല്ലേ. അവൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ കയറാം. ഇതാണ് അവരുടെ വീട്. റൂം. ഹായ് ഹായ്, നമ്മളെ നാട്ടിലെ പോലെ തന്നെ. അല്ല, ഇവിടെ കടിയും മിച്ചറും കൂടെ വെച്ചിട്ടുണ്ടല്ലോ. ഇതെൻ്റെ ചാച്ചാൻ്റെ റൂം. ആ എ സി എല്ലാം ഉണ്ട് കേട്ടാ, സെറ്റപ്പാണ്.
എ സി മാറ്റാണല്ലോ, കൂളർ പോലെ.
ഏ ഒരു ആർമിയിൽ വർക്ക് ചെയ്തിനാ കേട്ടോ. ആർമിയിൽ അവർ വർക്ക് ചെയ്തതിൻ്റെ താണ്ട ഇത് കണ്ട, ഇപ്പോൾ റിട്ടയർഡായി. അപ്പോൾ ചായയും കടിയും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മിച്ചറിനെ, നമ്മുടെ നാട്ടിലെ ബിസ്ക്കറ്റ്.
ബോൺ ബോൺ ആ
ബോൺബോണാ. ആ ഇവൻ കുടിക്കുക. ഇവൻ ചാവടിക്കല്ലോ സുലൈമാനെ. ഇവനിക്ക് ഇപ്പം സ്പെഷ്യലായി കൊടുക്കണം. അപ്പോൾ നമ്മളിവിടുന്ന് പോവുകയാണ്. ഓക്കെ ഷാറുഖ് ജയക. വീട്ടിൽ നമ്മൾ വീണ്ടും തിരിച്ചെത്തി. അവൻ്റെ അപ്പുറത്തെ വീട്ടിലെല്ലാം പോയിട്ട് നമ്മൾ ഇപ്പോൾ ഏകദേശം പത്ത് മണിയായി. അവന് വീണ്ടും ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് നാസ്ത കഴിക്കാൻ വേണ്ടി. ഇതെന്നാ ഇത് മറ്റേ ഇതർ ബന ഏ ഓ ബനത്തെ ആ ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഇതാണ്. റൊട്ടിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, മോരുണ്ട്, തൈരുണ്ട്, ചാവലുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേഗം വിടുന്നു. ഇനി ഇവിടെ കുറേ നിന്ന് കഴിഞ്ഞാൽ അവൻ ഫുഡ് തന്നോണ്ടിരിക്കും.
രാവിലെ പറയല്ല ചോറ്.
ഏ വേഗം വിടണം, ഇല്ലെങ്കിൽ ഫുഡ് തന്നോണ്ടിരിക്കും. നമ്മളവരെ ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് വേഗം വിടാം. ഫുഡും കഴിച്ച് നമ്മൾ വേഗം വിടും. അപ്പം നമ്മളങ്ങനെ ഷാറൂഖിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓൻ്റെ കൂടെ നമ്മൾ ഓൻ്റെ ഓൻ കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്ത് സ്ഥലങ്ങളാണെന്ന്. എന്തായാലും നല്ലൊരു ഇതായിരുന്നു, നല്ലൊരു ഉറക്ക്. എന്താ സുഖം ഓൻ്റെ വീട്ടിൽ ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഒരു വേറെ തന്നെ നമ്മളെ ഈ കല്യാണത്തിലെല്ലാം ടെൻറ്റിലെല്ലാം ഇടുന്ന ഒരു വലിയൊരു ഫാന്, എല്ലാ വീട്ടിലും ആ ഫാനുണ്ട്. ഇവർക്ക് ഒന്നാമത് RAJASTHAN-ൽ മെയിനായിട്ട് ആ ഫാന് വേണം ഇവർക്ക്, എന്നാലേ ഇവർക്ക് ഇവിടെയെല്ലാം കടന്നുറങ്ങാൻ പറ്റും. ഇപ്പം തന്നെ നല്ല ചൂടാണ്. ഇപ്പോൾ റണ്ണിങ്ങിൽ കുറച്ച് തണുപ്പ് കിട്ടിയാലായി. അയ്യോ ചൂടേ ചൂടേ.
ഇവിടെയല്ലോ ഇവിടെ വേറൊരു നല്ല ഉപകാരപ്പെട്ട കണ്ട, ഇത് ഒരു കുടിവെള്ളത്തിൻ്റെ ഇത് കണ്ട, എല്ലാ സ്ഥലത്തും ഇവർ കുടിവെള്ളം ഇങ്ങനെ വല്ല കുടുക്കയിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിന്, ഫില്ല് ചെയ്ത് വെച്ചിന് ആൾക്കാർക്ക് എല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട്. അത് വലിയൊരു സംഭവമാണ് കേട്ടോ. ഒരു കുടിവെള്ളം നമ്മളിങ്ങനെ ആക്കി വെക്കുക, വേറെ ആൾ വന്നിട്ട് കുടിക്കുക എന്ന് പറയുന്നതില്ലേ, വലിയൊരു സംഭവം അത് നമുക്ക് മനുഷ്യ ചെയ്യാൻ പറ്റുന്ന അത് അടിപൊളിയാണ്. അത് നല്ല മാതൃകയാക്കേണ്ട സംഭവം അത് എല്ലാ സ്ഥലത്തും ഉണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു വല്ല മോരും വെള്ളം വെക്കുന്ന എങ്ങാട്ടാന്ന്, കുറേ സ്ഥലത്ത് ഇങ്ങനെ കടേൻ്റെ മുമ്പിൽ അവിടെ ഇടലും കാട്ടി. പക്ഷേ അല്ല, പച്ചവെള്ളമാണ്, നല്ല എല്ലാവർക്കും കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചിനെ. ഇവനടുത്തേക്ക് കൊണ്ടുപോന്ന്, ഏത് ഗല്ലിയിലേക്കാണ് കൊണ്ടുപോന്ന്? വീണിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നെ എടുക്കൂല കേട്ടാ, വീണിട്ടുണ്ടെങ്കിൽ എടുക്കൂല ചളി. അപ്പോൾ നമ്മൾ ഷാറൂഖ് ഖാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓനിങ്ങനെ നമ്മളെ കൊണ്ടുവന്ന് പോകുന്ന വഴിക്ക് ബൈക്ക് അവിടെ വെച്ചിട്ടുണ്ട്, ഓൻ്റെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. നല്ലൊരു ഗ്രാമം എന്തായാലും അടിപൊളി. ഓൻ കൊണ്ടുവന്നത് ഓൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്കാണ്. ഓൻ്റെ വൈഫിൻ്റെ വീട്ടിലും കൂടി വന്നിട്ട് നമ്മൾ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഓനെ ഇങ്ങോട്ട് കയറ്റില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഹായ്, ഇത് വൈഫിൻ്റെ അനിയൻ. ആ അന്നേരം ചായ ഓൾറെഡി കുടിച്ച് ഇപ്പം വെള്ളവും സ്വീറ്റ്സ് ഉണ്ട്. കഴിക്കേ, കഴിച്ചില്ലെങ്കിൽ പോകാൻ പറ്റില്ലേ? ആ അതെല്ലാം കഴിക്കണം. ഷാറുഖ് ഖാൻ ഷാറുഖ് ഖാൻ ഇതാ സുന്ദരനായിട്ട് നല്ല ഡ്രസ്സിലിട്ട് പിയാപ്പിളായിട്ട് വന്നിരുന്നിട്ടുണ്ട്. ഷാറുഖ് കാവോ
मिठाई खाओ, अच्छा है RAJASTHAN का।
അച്ഛാ RAJASTHAN സ്പെഷ്യൽ. ഏ ക്യാ ഏ ക്യാ നാം ഹൈ?
आपको मालूम है वो मैं लेके आया था
ക്യാ നാം ഹൈ?
പേടെ
पेड़ा,
പേട. ആ പേട. ഏ ഏ
पेठा
അത് വെല്ലം
ഏ ക്യാ പേട്ട.
पेठा पेठा,
ഇത് പേട്ടയും അത് പേടയും, ഇത് കണ്ണൂരും.
വ്യത്യാസാനോ.
മിച്ചറ് കഴിക്ക്.
नमकीन बहुत अच्छी है, लेके जाओ साथ में।
ഏനാ നമ്മളങ്ങനെ ഷാറുഖ് ഖാൻ്റെ വൈഫിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നേരെ വരത്താന്ന് ടൗണിലോട്ട്. ആ ഷാറുഖ് ഖാൻ്റെ വണ്ടി മുമ്പിൽ പോകുന്നുണ്ട്. ഇതൊരു പഴയ സിറ്റി തന്നെയാണല്ലോ. ഇവിടുത്തെ ബിൽഡിങ്ങുകളെല്ലാം കുറേ എണ്ണം പഴയ ബിൽഡിങ്ങുകളാണ്. ഇത് ഏതോ ഒരു സിറ്റിയിലെത്തി. ഈ റോഡിൽ ഫുള്ള് പഴയതാ. എന്താ വൃത്തിയിലെ പഴയ പഴയ ബിൽഡിംഗ് നോക്കിയാ എന്ത് രസം. അതിൻ്റെ മുകളിൽ നല്ല കൊത്തുപണികളെല്ലാം ഉണ്ട് കേട്ടാ. അതെല്ലാം തച്ച് പൊളിക്കാൻ തുടങ്ങി കേട്ടാ. ആ ഇതെല്ലാം പഴയ വീടുകൾ. അതാ പഴയ വീടുകളെല്ലാം പൊളിച്ചിട്ട് പുതിയ വീട് ഇതാ. ഇവിടെ ഇതൊരു പഴയ അടിപൊളി വലിയ കൊട്ടാരം. എല്ലാം വലിയ വലിയ വീടുകളാണല്ലോ പഴയത്. എല്ലാം രാജാക്കന്മാരായിരുന്നു ഇടാ. കണ്ടതാ ഇവിടെ പഴയത് പൊളിച്ചിട്ട് പുതിയതാക്കുന്നത്. വിനായക ഇതാണ് കേട്ടോ മോഡി മോദി യൂണിവേഴ്സിറ്റി. വലിയ യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഇന്ത്യയിൽ നിന്ന് എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാരെല്ലാം വന്ന് പഠിക്കുന്ന അറിയപ്പെടുന്ന വലിയൊരു യൂണിവേഴ്സിറ്റി ആയത്. ഭയങ്കര സെറ്റപ്പ് അല്ലേ, വലിയ സംഭവം. അതിൻ്റെ ഗേറ്റ് അങ്ങനത്തോളം ഉണ്ട്. അടിപൊളി. ഏ കോൻസാ സിറ്റിയാ? സിറ്റി
City Laxmangarh, Laxmangarh, Laxmangarh.
Lakshman Garh. ആ ലക്ഷ്മൺ ഘട്ട്. ലക്ഷ്മൺ ഘട്ട് ഡിസ്ട്രിക്റ്റാ? ഏ ജില്ല ഡിസ്ട്രിക്ട്.
जिला जिला तहसील है।
ആ ലക്ഷ്മൺ ഘട്ട് ഡിസ്ട്രിക്ട്. ആ ഓക്കെ ഓക്കെ ജായക.
लाला
ഓ ഓക്കെ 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 ഇൻഷാല്ല ഷാറുഖ് ഖാൻ.
वापस आओ है।
ഓക്കെ ഓക്കെ. അപ്പോൾ ഷാറുഖായിട്ട് ഓ കോൾ പറയുക.
कॉल करो मेरे।
അപ്പോൾ ഷാറുഖുമായിട്ട് നമ്മൾ ഒരു ദിവസം എൻജോയ് ചെയ്തു. ഇനി ഓക്കെ ബൈ ബൈ. അങ്ങനെ നമ്മൾ ഷാറുഖിന് യാത്ര പറഞ്ഞ് പോയെന്ന്. ഇനി നമുക്ക് യൂട്ടേൺ അടിക്കണം അവിടുന്ന്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് റോഡിന് അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ ഒരു കോട്ട പോലത്തെ. ഇവിടെ എന്തോ വലിയ ഏതോ രാജാവിൻ്റെ കൊട്ടാരം കണ്ടെന്ന് തോന്നുന്നു. ഏ കുറച്ച് മുമ്പോട്ടെടുത്ത് നോക്കാം. ആർക്കും വേണ്ട ഇത്, ഇവള് കളഞ്ഞിന്. ഇത് ഇതന്നെയാണ് അതിൻ്റെ ആ സൈഡ് പോയേക്കാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയിട്ട് പൈസ വെച്ചിട്ട് അഞ്ച് അമ്പത് റുപ്യ ചാർജെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. ഇത് കാട് മൂടി കിടക്കുന്നത്. ഇതെന്നാ സംഭവം നമുക്ക് അറിയണമല്ലോ. ആഹാ എന്നാ ഇത് ഇറങ്ങി നോക്കാമല്ലോ നമുക്ക്. അടിപൊളി. ആ എന്നല്ല ഓടുന്ന ഉടുമ്പാ
മനുഷ്യന്മാർക്ക് തരത്തില്ല എന്നിട്ട്
മനുഷ്യന്മാർക്ക്. അതാ ഉടുമ്പും മറ്റേ ഇതുവരും കൂടി പക്ഷിയും കൂടി അടി. അതാ ഉടുമ്പിനെ ഓട്ടിക്കുന്ന. എന്നാ ഇത് കൊള
സ്ഥലം അടിപൊളിയാട്ടോ.
കൊള ഇത്.
പോണൊന്നുമില്ല.
ആ
കുളത്തിന്റെ പോലെ ഉണ്ട്.
ആ വെള്ളം നിറയുന്ന സാധനം തോന്നുന്നു, എന്തോ കുളത്തിൻ്റെ ഉണ്ട്, എന്തൊക്കെ വലിയ സംഭവമായിരിക്കും. അപ്പം ഞാൻ കയറിയിട്ട് ഇതാ ഈ നടുക്ക് കണ്ട ഇതിൻ്റെ ടോപ്പിലെത്തി ഞാൻ കയറിയിട്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് കയറാൻ പറ്റില്ലേ, കയറിയിട്ടുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ കയറി. ആളുകൾ എന്തായാലുണ്ട്. ഇതാണ് അപ്പുറമുണ്ട് കേട്ടോ ഒരു കോട്ട. രാജഭരണത്തിൻ്റെ പണ്ടത്തെ ഏതെങ്കിലും ഭാഗങ്ങളായിരിക്കും ഇതല്ലോ, Rajasthan അവരെ കോട്ടേൻ്റെ ഭാഗങ്ങളായിരിക്കും. ഇതെന്നാ സംഭവം എന്നറിയാ, ഇത് വെള്ളം ഇവിടെ വന്നിട്ടില്ലേ, ഇവിടെ വെള്ളം വീണിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ആ ഹോൾസിലോട്ട് ആ കുളത്തിലേക്ക് പോയിട്ട് സ്റ്റോറേജ് ആവും. ഏ മഴക്കത്ത് നല്ല വെള്ളം ശേഖരിച്ച് വെക്കുന്ന സംഭവമാക്കി ഇനി സെറ്റപ്പായിട്ട്. അതാണ് ഞാൻ വിചാരിച്ചതെന്തോ വണ്ടി വരാനുള്ള എന്താ എന്നാന്നൊന്നും തിരിയുന്നില്ല. നമുക്ക് ഇവിടെ വെള്ളം വീണ് കഴിഞ്ഞാൽ വലിച്ച് വലിച്ച് ഫുള്ള് ആടെ സ്റ്റോറേജ് ആവും. അടിപൊളി. അപ്പം നമ്മൾ Rajasthan ബോർഡർ കഴിഞ്ഞു ഹരിയാനയിലേക്ക് പ്രവേശിച്ചു. അപ്പം നമ്മളിപ്പോൾ ഹരിയാനയിലൂടെയാണ് പോകുന്നത്. Rajasthan കഴിഞ്ഞു. ഹരിയാനയിലും കുറച്ച് തുടക്കത്തിൽ കണ്ട മരുഭൂമി തന്നെ, ഇനി കുറച്ച് ചെറിയ മാറ്റങ്ങൾ വരും. ഹരിയാനയിലുള്ളത് നമ്മളിപ്പോൾ ഇങ്ങനെ പഞ്ചാബിലേക്ക് പത്തനംകോട്ടിലേക്ക് പോകുന്ന വഴിയാണ്. പോകുന്ന വഴിക്ക് വെച്ച് നല്ല ഹോട്ടലൊന്നും ഏടിയും കാണുന്നില്ല. അങ്ങനെ നമ്മളെ വണ്ടിയിൽ മൂന്ന് ഇൻഡോമി ഉണ്ടായിന്. അതിപ്പോൾ ദാ നമ്മളിവിടെ റോഡ് സൈഡിൽ തന്നെ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യേണ്ട പരിപാടിയാണ് മൂന്ന് ഇൻഡോമിയും. എന്നിട്ട് അതും കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് വിടാം, അതാണ് പരിപാടി. നല്ല കുറച്ച് കാറ്റും കുറച്ച് തണുപ്പെല്ലാം കാണുന്നുണ്ട് ഹരിയാനയിലേക്ക് പ്രവേശിച്ചു തരാം. പക്ഷേങ്കിൽ മണ്ണും കാര്യങ്ങളൊന്നും മാറിയില്ല. കുറച്ചും കൂടി ഓടുമ്പോഴാണ് കുറച്ച് പച്ചപ്പും കാര്യങ്ങളെല്ലാം വരിക. ഇപ്പം മരുഭൂമിൻ്റെ തന്നെ. പക്ഷേ Rajasthan മരുഭൂമിൻ്റെ ആ ഒരു മണലൊന്നും കണ്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയെല്ലാം പെയ്ത് ഇപ്പം ഈ കാലാവസ്ഥ കുറച്ച് മഴ പെയ്യുന്ന സമയമാണ്. അന്നേരം മഴയെല്ലാം പെയ്ത് നല്ല ചെറിയ ചെറിയ ഇങ്ങനത്തെ പുല്ലെല്ലാം ഫുള്ള് മുളച്ചുകൊണ്ട് എല്ലാം ഒരു മരുഭൂമീൻ്റെ മുകളിലെല്ലാം നല്ല പുല്ല് മുളച്ചിട്ട് നല്ലൊരു ഭംഗിയാണ് Rajasthan തന്നെ മൊത്തം ഉണ്ടായത്. എന്തായാലും നല്ലൊരു അടിപൊളി. അപ്പോൾ നമ്മളെ മാഗി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് എഴുന്ന് വാങ്ങിച്ച മാഗിയാണ്. ഇത് മാഗി തന്നെയല്ലടാ ഇതിൻ്റെ പേര്? ഗിപ്പിയാ, ഗിപ്പി മസാല നൂഡിൽസ്.
ഗിപ്പിയാ?
ആ ഗിപ്പി, ഗിപ്പി തന്നെയല്ലേ ഇത്?
ആ
ആ അതന്നെ. നേരെ നമ്മളെ ഗിപ്പി റെഡി ആയിട്ടുണ്ട്. ഏ ഗിപ്പി റെഡി ആയിട്ടുണ്ട്, കുപ്പി റെഡി ആയിട്ടുണ്ട് വെള്ളം കുടിക്കാൻ. നേരെ നമുക്ക് ഗിപ്പി വേഗം കഴിച്ചിട്ട് ഇരുന്ന് സ്ഥലം കാലിയാക്കാം. ഗിപ്പി അടിപൊളി ടേസ്റ്റാണെങ്കിൽ കുറച്ചും കൂടി വാങ്ങിച്ചു വെക്കാം നമുക്ക്.
അതെ അതെ,
അത് വാങ്ങിക്കണ്ടിരിക്കുന്നതിന് ഇവിടെ പോകേണ്ടി വരും. എവിടുന്നാ വാങ്ങിച്ചത്?
ഗുജറാത്തിൽ നിന്ന്.
ഗുജറാത്തിൽ. ഗിപ്പി ഓഫാക്കി കുറച്ച് പായസം പോലെ കഴിക്കാം, കാരണം അധികം കട്ടിയാക്കണ്ട. അതോ ഇവിടെ ഫുള്ള് മുള്ളാന്ന് കേട്ടോ, ഏടത്തെ മുള്ള്.
എന്നാണ് കിപ്പ എങ്ങനെയുണ്ട്?
ഈ നല്ല മണമുണ്ട്, തിന്നോക്കില്ല.
നമ്മളവിടെ അവിടെ വെച്ച് മാഗി ഉണ്ടാക്കി കഴിച്ചു. ഇപ്പം നമ്മളിങ്ങനെ പോവുകയാണ്. ഇപ്പോൾ നമ്മള് ഹരിയാനയിലാണുള്ളത്. ഹരിയാനയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും ഒരു കുറച്ച് ഓടണം. ഏതെങ്കിലും ഒരു നല്ല ഒരു ഹോട്ടൽ കിട്ടുമെങ്കിൽ അവിടെ സൈഡാക്കും, സ്റ്റേ അടിക്കണം. അതാണ് പരിപാടി.